mazhathorummunpe എന്ന സീരിയലിൽ വരുവാൻ പോകുന്ന മറ്റൊരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും സ്വാഗതം. അലീനയും ബാലചന്ദ്രൻ മേനോനും തമ്മിൽ അരുതാത്ത എന്തോ ബന്ധമുണ്ട് എന്നുള്ളൊരു തെറ്റിദ്ധാരണയിൽ മാമച്ചൻ അലീനയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കുറേ സംസാരിക്കുന്നുണ്ട്. ഒടുവിൽ സത്യം മാമച്ചന്റെ മുൻപിൽ രേവതിക്കുട്ടിക്ക് തുറന്നു പറയേണ്ടി വന്നു. അതായത് 23 വർഷങ്ങൾക്ക് മുമ്പ് വൈജയന്തി ബാലചന്ദ്രമേനോന്റെ ഭാര്യയാകുന്നതിനു മുൻപ് പിഴച്ചു പ്രസവിച്ച ഏതോ അനാഥാലയത്തിൽ ഉപേക്ഷിച്ച കുട്ടിയായിരുന്നു അലീനയെന്ന്. ആ യാഥാർത്ഥ്യം കേട്ടപ്പോഴേക്കും മാമച്ചനും ഗ്രേസമ്മയും അക്ഷരാർത്ഥത്തിൽ തകർന്നുപോയി. എന്തു പറയണം, ഏത് രീതിയിൽ ഏത് വാക്കുകൊണ്ട് അലീനയെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ അവർ കുഴഞ്ഞുപോയി. പിന്നീട് വളരെ പണിപ്പെട്ടാണ് രേവതിക്കുട്ടി ആ രംഗം ശാന്തമാക്കി കൊണ്ടുവന്നത്. കാരണം മാമച്ചൻ അത്രമാത്രം പരുഷമായ വാക്കുകളിലായിരുന്നു അലീനയെ ചോദ്യം ചെയ്തത്. ഒടുവിൽ മാമച്ചനും ഗ്രേസമ്മയും അലീനയോട് മാപ്പ് പറയുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് ആ അന്തരീക്ഷം ഒന്ന് ശാന്തമാക്കി സാധാരണ നിലയിലേക്ക് എത്തിക്കുവാൻ വേണ്ടി മാമച്ചനും ഗ്രേസമ്മയും കൂടി അലീനയെയും രേവതിക്കുട്ടിയെയും വിളിച്ചുകൊണ്ട് ഒരു സിനിമയ്ക്ക് പോവുകയാണ്. നല്ലൊരു കോമഡി സിനിമയായിരുന്നു. സിനിമ കണ്ട് പുറത്തിറങ്ങിയപ്പോൾ പുറത്ത് അഭൂതപൂർവമായ തിരക്കുണ്ട്. അത് അടുത്ത ഷോയ്ക്ക് വേണ്ടിയുള്ള തിരക്കായിരുന്നു. ആ തിരക്കിനിടയിലൂടെ തിയേറ്റർ കോംപ്ലക്സിലെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്നും കാർ ഇറക്കിക്കൊണ്ടു പോകുവാൻ മാമച്ചൻ നന്നായിട്ട് ക്ലേശിച്ചു. മാമച്ചൻ പറയുന്നുണ്ട്, ഇന്ന് സൺഡേ ആയതുകൊണ്ടാണ് ഇത്രയും അധികം തിരക്ക്. അല്ല, അലീനയ്ക്ക് സിനിമ ഇഷ്ടപ്പെട്ടോ? നല്ല സിനിമയായിരുന്നോ? അതിന് വിചിത്രമായൊരു മറുപടിയാണ് അലീന പറഞ്ഞത്. നല്ല സിനിമയാണോ എന്ന് ചോദിച്ചാൽ സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ മറ്റൊരു കാര്യവും ഓർക്കാതെ എല്ലാം മറന്നിരുന്നങ്ങ് കണ്ടു. പക്ഷേ സിനിമ കഴിഞ്ഞിറങ്ങിയപ്പോൾ സിനിമയിലെ ഒരു കാര്യവും ഓർക്കുന്നുമില്ല. അലീനയുടെ ഈ വാക്കുകൾ കേട്ട് മാമച്ചൻ ഉൾപ്പെടെയുള്ള എല്ലാവരും പൊട്ടിച്ചിരിക്കുകയാണ്. എന്നിട്ട് മാമച്ചൻ, കൊള്ളാം, ഇപ്പോഴത്തെ മലയാള സിനിമയ്ക്ക് ഒരടിക്കുറിപ്പായിട്ട് കൊടുക്കാൻ പറ്റിയ നല്ല ഒന്നാം തരം കമൻ്റാണ്. ഇത് പറഞ്ഞ് യാത്ര ചെയ്തു പോകുമ്പോൾ വഴിമധ്യേ ഹോട്ടലിൽ കയറിയ ഒരാഹാരവുമൊക്കെ കഴിച്ചിട്ടാണ് വീടെത്തുന്നത്. വീട്ടിലെത്തിയ പാടെ മാമച്ചൻ ഗ്രേസമ്മയും കുട്ടികൾക്ക് ഗുഡ് നൈറ്റ് ഒക്കെ ആശംസിച്ചിട്ട് ഉറങ്ങുവാൻ വേണ്ടി പോയി. അലീനയും രേവതിക്കുട്ടിയും കൂടി മുറിയിലേക്കെത്തി. അലീന അപ്പോൾ പറയുന്നുണ്ട്, അതെ, നിന്റെ ഫോണിങ് തന്നെ, അച്ഛനെ ഇതുവരെ വിളിച്ചില്ല. ഈ ഫോണെന്ന് പറയുന്ന സംഗതിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേപോലെ തന്നെയുള്ള ദൂരമാണ്. അച്ഛൻ ഇങ്ങോട്ടൊന്ന് വിളിക്കാമല്ലോ. ഇത് പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി ബാഗിൽ നിന്നും ഫോൺ എടുക്കുവാൻ തുടങ്ങുമ്പോഴേക്കും പെട്ടെന്ന് ആ ഫോൺ ബെല്ലടിക്കുവാൻ തുടങ്ങി. ഉടൻ തന്നെ ആ കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, ഹലോ, ആരാണ്? ഇത് മനുശങ്കറാണ്. മനുശങ്കറോ? എവിടുന്ന്? ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ്. അലീന എവിടെയുണ്ടോ? ആ, ഉണ്ടല്ലോ, കൊടുക്കാം. ഈ സംഭാഷണം അമ്പരപ്പോടുകൂടി കേട്ടു നിൽക്കുന്ന അലീനയ്ക്ക് നേരെ ഫോൺ നീട്ടിക്കൊണ്ട് പറയുകയാണ്, ചേച്ചിക്കാണ് ഫോൺ, ബാംഗ്ലൂരിൽ നിന്നാണ്. രേവതിക്കുട്ടിയുടെ കയ്യിൽ നിന്നും അലീന അല്പം മടിയോടുകൂടിയാണ് ഫോൺ വാങ്ങുന്നത്. പെട്ടെന്ന് അലീനയുടെ മുഖത്തെ ഭാവമാറ്റം അത് രേവതിക്കുട്ടിയും ശ്രദ്ധിച്ചു. അലീന ഫോൺ എടുത്തിട്ട്, ഹലോ. ആ ഹലോ, ഇത് മനുവാണ്, ഹാപ്പി ഈവനിങ്. മനുവേട്ടൻ എങ്ങനെ ഈ നമ്പർ കിട്ടി? ആ, അതൊക്കെ ഞാൻ പറയാം, അതിനു മുൻപ് എൻ്റെ പരാതി നീ ഒന്ന് കേൾക്കണം. അലീന, നീ ഈ ചെയ്തത് അങ്ങേയറ്റം മോശമായിപ്പോയി. എന്തൊക്കെയാ മനുവേട്ടായി പറയുന്നേ? ഞാൻ എന്ത് ചെയ്തെന്നാണ്? വീട്ടിൽ നിന്ന് 3 ദിവസത്തേക്ക് മറ്റൊരിടത്തേക്ക് പോകുമ്പോൾ ഒന്ന് ഫോൺ വിളിച്ച് പറയേണ്ട മര്യാദയില്ലേ?
അതോ മനുശങ്കർ എന്ന ഭോഷൻ അത്രയ്ക്കൊന്നും ഇല്ലെന്നാണോ? അയ്യോ മനുവേട്ടാ, ഞാൻ അങ്ങനെയൊന്നും കരുതിയിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് നീ എന്നെ വിളിച്ച് പറയാതിരുന്നത്? നമ്പർ അറിയാമായിരുന്നില്ലേ? അത്രയ്ക്ക് അങ്ങോട്ട് എന്നോട് അവഗണന കാണിക്കണമായിരുന്നോ? അതോ ഇനിയും ശല്യക്കാരനായ ഒരു പൂവാലനായിട്ടാണോ അലീന എന്നെ കണ്ടിരിക്കുന്നത്? ആണെങ്കിൽ തുറന്നു പറഞ്ഞേക്കണം, പിന്നീട് ഈ ശല്യം ഉണ്ടാവില്ല. എൻ്റെ മനുവേട്ട സോറി, മനുവേട്ടനെ വിളിക്കുന്ന കാര്യം ഞാൻ ഓർത്തതേയില്ല. അതെന്തുകൊണ്ടാണ് നീ ഓർക്കാഞ്ഞതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഞാനിവിടെ ഓരോ ദിവസവും ഓരോ മണിക്കൂർ വീതം നിനക്ക് വേണ്ടി മെഡിറ്റേഷൻ നടത്തി പ്രാർത്ഥിക്കുകയാണ്. നിന്റെ മനസ്സിനും നിന്റെ ശരീരത്തിനും വലിയ പരീക്ഷണങ്ങളെ കടന്നു പോകുവാനുള്ള ശക്തി കിട്ടുവാൻ വേണ്ടി. നീ നടക്കുന്നതും ജോലി ചെയ്യുന്നതും ചിന്തിക്കുന്നതും എനിക്ക് കാണാം അലീന. നീ സംസാരിക്കുന്നത് എനിക്ക് കേൾക്കാം. നീ വേദനിക്കുന്നത് പോലും ഒരു തൊട്ടാവാടി മുള്ളുകൊണ്ടെന്നതുപോലെ ഞാൻ തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ നീ എന്നെ അറിയുന്നില്ല. ഞാൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് പോലും നീ ഓർക്കുന്നില്ല. ഇത്രയും കേട്ടപ്പോഴേക്കും അലീനയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ പറയുന്നുണ്ട്, മനുവേട്ട, ഞാൻ തെറ്റ് സമ്മതിച്ചല്ലോ, സോറിയും പറഞ്ഞില്ലേ? ഹാ, നീ തെറ്റ് ചെയ്തെന്ന് ആര് പറഞ്ഞു? നീ എന്നെ മറന്നു കളഞ്ഞു എന്നുള്ളത് ഒരു തെറ്റൊന്നുമല്ല, പക്ഷേ അത് അവഗണനയാണ്. ഞാൻ നിന്റെ മനസ്സിലെങ്ങുമില്ല. ഒരു സോറി പറഞ്ഞാൽ അതിന് പരിഹാരമാകുമോ അലീന? ഒരു മറുപടിയും തിരിച്ചു പറയുവാൻ കഴിയാതെ അലീന മെല്ലെ വലത് കൈകൊണ്ട് കണ്ണ് തുടച്ചു. രേവതിക്കുട്ടി എല്ലാം ശ്രദ്ധയോടെ കേട്ടു നിൽക്കുകയാണ്. മറുതലയ്ക്കൽ സംസാരിക്കുന്ന ശബ്ദം പോലും രേവതിക്കുട്ടിക്ക് വ്യക്തമായി കേൾക്കാം. അപ്പോൾ മനുശങ്കർ വീണ്ടും പറയുകയാണ്, അതെ, നീ കരയൊന്നും വേണ്ട. ഞാൻ എൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞതാണ്. എനിക്കിത് പറയാതിരിക്കാൻ വയ്യ. Because I love you. നിനക്ക് എന്നോട് സ്നേഹമുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, പക്ഷേ അതെന്നെ വേദനിപ്പിക്കുന്നുണ്ട്. അത്രയും മനുശങ്കർ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അലീനയിൽ നിന്നും ഒരു തേങ്ങലിൻ്റെ ശബ്ദമുയർന്നു. വീണ്ടും മനുശങ്കർ പറയുകയാണ്, ഇതെന്താണ് നീ ഒന്നും മിണ്ടാത്തത്? എന്തെങ്കിലും ഒന്ന് പറയൂ അലീന. I hate you എന്നെങ്കിലും എന്നോട് പറയൂ. നീ മിണ്ടാതിരിക്കുമ്പോൾ എനിക്ക് ടെൻഷൻ കൂടുകയാണ്. മനുവേട്ട, മനുവേട്ടൻ എന്നെ ഇത്രയൊന്നും സ്നേഹിക്കണ്ട. അപ്പോഴേക്കും ഒച്ച വെച്ച് മനുശങ്കർ മറുതലക്കൽ ചിരിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, പിന്നെ എത്രത്തോളം സ്നേഹിക്കണം? ഒരളവ് പറയാമോ? മനുവേട്ട, എന്നെ ഒരു സഹോദരിയെ പോലെ സ്നേഹിച്ചുകൂടെ? ആഹാ, അത്രയും ഡിമാൻഡൊക്കെ ആയോ? ചില പെണ്ണുങ്ങളുടെ അഹങ്കാരത്തിന്റെ വർത്തമാനമാണിത്. മനുവേട്ട പ്ലീസ് എന്നെ ഒന്ന് മനസ്സിലാക്ക്. സോറി മോളെ, നിനക്ക് തരുവാൻ എൻ്റെ കൈവശം അത്രയും സ്നേഹമൊന്നുമില്ല. സഹോദര സ്നേഹം അത് ഞാൻ പലർക്കായിട്ട് കൊടുത്തു കഴിഞ്ഞു. ആ അക്കൗണ്ട് ക്ലോസും ചെയ്തു. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളതല്ലേ തരാൻ പറ്റൂ. മനുവേട്ട, മനുവേട്ടൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്? വേണ്ട, ഒരു എക്സ്ക്യൂസും പറയണ്ട. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നിന്നെ വേറൊരാൾക്കും വിട്ടുകൊടുക്കില്ല. അത്രയ്ക്ക് എനിക്ക് നിന്നോട് ഇഷ്ടമാണ്. നിന്റെ പുഞ്ചിരിയും കണ്ണുനീരും നിന്റെ നോട്ടവും വാക്കുകളും നിന്റെ ചിന്തകൾ പോലും മനസ്സിൽ കൊണ്ടു നടക്കുകയാണ് ഞാൻ. നിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് ഞാൻ നിന്നോട് പറയട്ടെ. ഇത് കേട്ടപ്പോൾ അലീനയ്ക്ക് ജിജ്ഞാസയായി. അപ്പോൾ മനുശങ്കർ വീണ്ടും പറയുകയാണ്, കയ്യിൽ കുറച്ച് പൈസ ഉണ്ടാകുമ്പോൾ സ്നേഹനികേതനം പോലെ ഒരു ഓർഫനേജ് തുടങ്ങണം. ആർക്കും വേണ്ടാതെ ഉപേക്ഷിക്കപ്പെടുന്ന കുഞ്ഞുങ്ങളെ ഏറ്റെടുത്ത് വളർത്തണം. അവർക്ക് ഒരമ്മയുടെ സ്നേഹവും ശുശ്രൂഷയും വിദ്യാഭ്യാസവും കൊടുക്കണം. ബ്രിജീത്ത മമ്മിയുടെ മരണത്തോടെ അണഞ്ഞുപോയ ആ ദീപം വീണ്ടും കൊളുത്തണം. അലീന അത് കേട്ട് അത്ഭുതത്തോടെ നിശബ്ദയായി നിൽക്കുകയാണ്.
തൻ്റെ മനസ്സിലെ ആശയങ്ങളെല്ലാം മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. വീണ്ടും മനുശങ്കർ പറയുകയാണ്, ഞാൻ പറഞ്ഞതെല്ലാം ശരിയല്ലേ എന്ന് ഞാൻ ചോദിക്കുന്നില്ല, എനിക്കറിയാം ശരിയാണെന്ന്. നിന്റെ ഈ ആഗ്രഹം എന്നെങ്കിലും ഒരിക്കൽ സഫലമാകണ്ടേ? അതിന് എന്നെപ്പോലെ നിന്റെ മനസ്സറിയുന്ന ഒരാളുടെ കൂട്ടുവേണ്ടേ? അലീന ഇതെല്ലാം കേട്ട് തരിച്ചു നിൽക്കുകയാണ്, ഒരക്ഷരം പ്രതികരിക്കുവാൻ കഴിയാതെ. ഓക്കെ, ഞാൻ കൂടുതൽ നിന്നെ സംസാരിച്ച് മുഷിപ്പിക്കുന്നില്ല, ഞാൻ ഫോൺ വെക്കുകയാണ്. ശരി മനുവേട്ടാ. ആ പിന്നെ സന്തോഷമായിരിക്കണം. Good night. ശരി, ഗുഡ് നൈറ്റ്. ഫോൺ കട്ട് ചെയ്യുവാൻ തുടങ്ങുമ്പോഴേക്കും പെട്ടെന്ന് രേവതിക്കുട്ടി ഫോണിന് വേണ്ടി കൈനീട്ടി. അത് കണ്ടുകൊണ്ട് അലീന, അയ്യോ മനുവേട്ടാ ഫോൺ നിർത്തരുതേ, ഞാൻ മറ്റൊരാളുടെ കൊടുക്കാം. ഇത്രയും പറഞ്ഞിട്ട് ഫോൺ രേവതിക്കുട്ടിയുടെ കയ്യിലേക്ക് കൊടുത്തു. രേവതിക്കുട്ടി ഫോൺ എടുത്ത് ഹലോ പറയുമ്പോൾ അപ്പുറത്ത്, അതെ ഞാൻ മനുശങ്കർ. ആ ഞാൻ രേവതിക്കുട്ടി, അലീന ചേച്ചിയുടെ അനുജത്തിയാണ്. ആ മനസ്സിലായി, രേവതിക്കുട്ടി മുല്ലക്കാനം വില്ല, എറണാകുളം അല്ലേ? അതെ അതെ. അല്ല മനുവേട്ടൻ എൻ്റെ നമ്പർ എങ്ങനെ സംഘടിപ്പിച്ചു? ആ അത് ഞാൻ മേനോനങ്കിളിനെ വിളിച്ചിരുന്നു, അപ്പോൾ അങ്കിൾ തന്നതാണ്. ഓ അത് ശരി. അല്ല മനുവേട്ടൻ എന്തിനാണ് ഇപ്പോൾ അലീന ചേച്ചിയെ വഴക്കു പറയുകയും കരയിക്കുകയും ചെയ്തത്? അതോ അലീന ചേച്ചിക്ക് നമ്മളോടിപ്പോൾ യാതൊരു പരിഗണനയുമില്ല, അതുകൊണ്ടാണ്. ഈ പറയുന്ന നമ്മളൊക്കെ എവിടെയായിരുന്നു ഇത്രയും കാലം? 10-23 വർഷം സ്വന്തക്കാർക്കും ബന്ധുക്കാർക്കും വേണ്ടാതെ അലീന ചേച്ചി ഓർഫനേജിൽ കഴിഞ്ഞപ്പോൾ അങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ഒരാളിനെയും കണ്ടില്ലല്ലോ. രേവതിക്കുട്ടിയുടെ അധികാരസ്വരത്തിലുള്ള ശബ്ദം കേട്ടുകൊണ്ട് മനുശങ്കർ ഒന്ന് പരുങ്ങുന്നുണ്ട്. എന്നിട്ട് ജാള്യത മറച്ചു പിടിച്ചുകൊണ്ട് പറയുകയാണ്, അത് നമ്മൾ അറിയണ്ടേ ഇങ്ങനെ ഒരാൾ ജീവിച്ചിരിപ്പുണ്ടെന്ന്? അറിയാതെ എങ്ങനെയാണ്? ആരും ഒരിക്കലും അറിയാതിരിക്കാൻ വേണ്ടിയല്ലേ ഓർഫനേജിൽ കൊണ്ടും തള്ളിയത്? മനുവേട്ടന്റെ കുടുംബക്കാർ തന്നെയല്ലേ അത് ചെയ്തതും. ഇത്രയും കേട്ടപ്പോഴേക്കും ഷോ ഈ പെണ്ണ് എന്ന് പറഞ്ഞുകൊണ്ട് അലീന രേവതിക്കുട്ടിയുടെ വായി പൊത്തിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ മനുശങ്കർ സമ്മതിച്ചു, എല്ലാം സമ്മതിച്ചു. പക്ഷേ തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യാൻ ഒരവസരം തന്നുകൂടെ? ആഹാ, പ്രായശ്ചിത്തം ചെയ്യാൻ വന്നതാണോ? അങ്ങനെയെങ്കിൽ കേട്ടു, എന്ത് പ്രായശ്ചിത്തം ചെയ്താലും അലീന ചേച്ചി ഒരു അനാഥയായി 23 വർഷം ജീവിക്കേണ്ടി വന്നതിന്റെ കടം അത് തീരുവോ? അപ്പോൾ മനുശങ്കർ, പണം കൊടുത്താൽ ആ കടം തീരുമോ രേവതിക്കുട്ടി? ഇല്ല. വീടും സ്വത്തും ആഭരണങ്ങളും കൊടുത്താൽ അത് തീരുമോ? അതുമില്ല. സ്നേഹിക്കാത്തതിന്റെ കടം സ്നേഹിച്ചല്ലേ തീർക്കുവാൻ പറ്റൂ. ഓ അത് ശരി, അങ്ങനെയാണെങ്കിൽ ഒരാൾ മാത്രം സ്നേഹിച്ചാൽ ആ കടം തീരുമോ? അതൊരു ചോദ്യമാണല്ലോ രേവതിക്കുട്ടി. എന്നെ വെള്ളം കുടിപ്പിച്ചേ അടങ്ങൂ അല്ലേ? രേവതിക്കുട്ടി ഗൗരവം വിട്ടിട്ട് പൊട്ടിച്ചിരിക്കുകയാണ്. മനുശങ്കരനാണെങ്കിൽ എങ്ങനെയെങ്കിലും ആ സംഭാഷണം ഒന്ന് തീർത്താൽ മതിയെന്ന ചിന്തയിൽ, എന്നാൽ പിന്നെ ഫോൺ വെക്കട്ടെ. ആഹാ, ഇതെന്താ പെട്ടെന്നങ്ങ് ഫോൺ വെക്കുന്നത്? നമ്മൾ സംസാരിച്ച് തീർന്നില്ലല്ലോ, തുടങ്ങിയതല്ലേ ഉള്ളൂ. മനുശങ്കർ പ്രത്യേകിച്ച് മറുപടി ഒന്നും പറയുന്നില്ല. അപ്പോൾ വീണ്ടും ചിരിച്ചുകൊണ്ട് രേവതിക്കുട്ടി, അതെ അലീന ചേച്ചിക്ക് ചോദിക്കാനും പറയാനുമൊക്കെ ആളുണ്ടെന്ന് ഒന്ന് അറിയിക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് കഴിഞ്ഞു, ഗുഡ് നൈറ്റ്. മറുവശത്തെ പ്രതികരണത്തിന് കാത്തു നിൽക്കാതെ അവൾ ഫോൺ ഓഫ് ചെയ്തു. എന്നിട്ട് അലീനയുടെ നേർക്ക് കുസൃതിയോടുകൂടി ഒന്ന് നോക്കി. അപ്പോൾ അലീന, എന്താ നോക്കുന്നത്? അല്ല, ഇത് പ്രശ്നമാണല്ലോ ചേച്ചി. എന്തു പ്രശ്നം? ഇപ്പോൾ വിളിച്ചയാളുടെ അസ്ഥിക്ക് പോലും പിടിച്ചിട്ടുണ്ടല്ലോ. എന്ത് പിടിച്ചെന്ന്? പ്രണയപ്പനി. അതിലൊന്നും നീ ഇടപെടണ്ട. ഈ പനിയൊക്കെ ഞാൻ അങ്ങ് ചികിത്സിച്ച് ഭേദമാക്കിക്കൊള്ളാം. ഓ, അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ ഇനി ഈ കാര്യത്തിൽ ഞാൻ ഇടപെടാനേ വരില്ല. ഇത്രയും പറഞ്ഞിട്ട് രേവതിക്കുട്ടി ബാലചന്ദ്രമേനോന്റെ ഫോൺ നമ്പർ ഡയൽ ചെയ്ത് അലീനയുടെ കയ്യിലേക്ക് വീണ്ടും ഫോൺ കൊടുത്തു. അലീന ഫോൺ കാതോട് ചേർത്തുകൊണ്ട് മുറിയിലൂടെ നടക്കുകയാണ്. അവൾ ബാലചന്ദ്രമേനോനോട് സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് രേവതിക്കുട്ടി കിടക്കയിൽ തലയണ എങ്ങനെ ഉയർത്തിപ്പിടിച്ച് ചാരിക്കിടക്കുകയാണ്. അല്പനേരത്തിന് ശേഷം അവൾ വിളിച്ചു പറയുന്നുണ്ട്, അതെ, കൊഞ്ചലൊക്കെ തീരുമ്പോൾ എനിക്കൊന്ന് ഫോൺ തരണേ. രേവതിക്കുട്ടി പറഞ്ഞു തീർന്നതും അലീന കൈ നീട്ടി അവളുടെ ചെവിക്ക് പിടിച്ചൊന്ന് തിരിച്ചു. അല്പം കഴിഞ്ഞ് ഫോൺ രേവതിക്കുട്ടിയുടെ കയ്യിലേക്ക് അലീന കൊടുക്കുന്നുണ്ട്. രേവതിക്കുട്ടി ഫോണെടുത്ത് ഹലോ പറയുമ്പോൾ അപ്പുറത്ത് ബാലചന്ദ്രമേനോൻ, ആ, ഇതെന്റെ രേവതിക്കുട്ടിയല്ലേ? അത് കേട്ടതും രേവതിക്കുട്ടിക്ക് ഒരു ചെറിയ നാണമായി. തുടർന്ന്, അതെ, ഞാൻ രേവതിക്കുട്ടിയാണ്. ഹലോ, കേൾക്കാൻ വയ്യ, ആരാണ്? അത് രേവതിക്കുട്ടിയാണ്. കേട്ടില്ല, ആരാണെന്നാണ് പറയുന്നത്? ഓ അച്ഛാ, ഞാൻ രേവതിക്കുട്ടിയാണെന്ന്. ആ, ഇപ്പൊ കേട്ടു. അച്ഛാ എന്നുള്ള വിളിയാണ് കേൾക്കാതിരുന്നത്. അയ്യോ, എന്തൊക്കെ കള്ളങ്ങളാണ് ഈ അച്ഛൻ്റെ കയ്യിലുള്ളത്. അതെ, ഇന്നലെ നീ തന്നെയല്ലേ ഞാൻ നിന്റെ അച്ഛനാകണം എന്നുള്ള കരാറിൽ എന്നെ കൊണ്ട് ഒപ്പിടിയിച്ചത്? ഇന്നിപ്പോ കാലു മാറിയോ? അയ്യോ ഇല്ലില്ല, ഞാൻ ഫൈറ്റ് ചെയ്ത് നേടിയ സ്ഥാനമാണ്. അച്ഛൻ കാലു മാറിയാലും ഞാൻ സമ്മതിക്കില്ല. ആ ആട്ടെ, മോൾക്ക് സുഖം തന്നെയല്ലേ? സുഖം തന്നെയാണ്, പക്ഷേ ഒരപേക്ഷയുണ്ട്. എന്താണ് അപേക്ഷ? അലീന ചേച്ചി നാളെ തന്നെ വരണോ? ഒരു ദിവസം കൂടി എനിക്ക് അലീന ചേച്ചിയെ വിട്ടുതരുമോ? ഹാ, എന്ത് ചോദ്യമാ മോളെ, 2 ദിവസം തന്നില്ലേ, അത് പോരെ? അച്ഛാ പ്ലീസ്, ഞങ്ങൾക്ക് നാളെ ഒരു സ്ഥലം വരെ പോകാനാണ്. ബാലചന്ദ്രമേനോൻ മിണ്ടുന്നില്ല. മറ്റന്നാൾ രാവിലെ ചേച്ചിയെ വിട്ടേക്കാം. ഞാനൊരു അപേക്ഷ വെച്ചിട്ട് അച്ഛനത് തള്ളിക്കളയുന്നത് കഷ്ടമാണ് കേട്ടോ. ഓ ശരി ശരി, അനുവദിച്ചിരിക്കുന്നു. Thank you അച്ഛാ. രേവതിക്കുട്ടി തുള്ളിച്ചാടിക്കൊണ്ട് ആവർത്തിച്ചാവർത്തിച്ച് ബാലചന്ദ്രമേനോന് നന്ദി പറയുകയാണ്. ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് അവൾ അലീനയെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പറയുകയാണ്, ചേച്ചി ഒരു ദിവസം കൂടി കിട്ടി. അയ്യോ അത് വേണ്ടായിരുന്നു മോളെ, അച്ഛൻ അവിടെ ബുദ്ധിമുട്ടും. ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ദിവസം കൂടിയൊക്കെ അച്ഛൻ അങ്ങനെ അങ്ങോട്ട് പിടിച്ചു നിൽക്കട്ടെ. എന്തായാലും ചേച്ചി കിടന്നുറങ്ങാൻ നോക്ക്. ഇത് പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി അലീനയുമായി കട്ടിലിലേക്ക് ഉറങ്ങുവാൻ കയറി. പിറ്റേന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് അലീന ഡ്രസ്സ് മാറി പോകാനിരിക്കുന്നത് കണ്ടുകൊണ്ട് രേവതിക്കുട്ടി അന്തം വിട്ടുപോയി. എന്താ ചേച്ചി ഇത്? ചേച്ചിക്ക് നാളെ പോയാൽ പോരെ? അച്ഛൻ ഒരു ദിവസം കൂടി തന്നതല്ലേ? ഞാൻ അച്ഛനോട് പറഞ്ഞതല്ലേ ഇന്ന് ചെല്ലാമെന്ന്. ഇന്നലെ രാത്രി ഫോൺ വിളിച്ചപ്പോൾ ഞാനത് നീട്ടിയെടുത്തല്ലോ, അച്ഛൻ സമ്മതിച്ചില്ലേ? ചേച്ചി അത് കേൾക്കുകയും ചെയ്തല്ലോ. നീ ചോദിച്ചപ്പോൾ അച്ഛൻ സമ്മതിച്ചു എന്നുള്ളത് ശരിയാണ്. എന്നാലും ഒരു ദിവസത്തേക്ക് വിടാൻ പോലും അച്ഛൻ ഇഷ്ടമില്ലായിരുന്നു എന്നുള്ളതല്ലേ സത്യം. എന്നിട്ടും ചേച്ചി ചോദിച്ചപ്പോൾ അച്ഛൻ വിട്ടില്ലേ? ഞാൻ കെഞ്ചി ചോദിച്ചാൽ ഒരാഴ്ച വേണമെങ്കിലും അച്ഛൻ സമ്മതിക്കും. പക്ഷേ നമ്മൾ അച്ഛൻ്റെ ആ സന്മനസ്സിനെ ചൂഷണം ചെയ്യുന്നത് മോശമല്ലേ മോളെ?
രേവതിക്കുട്ടിയുടെ മുഖം വാടി. എങ്കിലും അവൾ മറുത്തൊന്നും പറഞ്ഞില്ല. അലീന പറഞ്ഞത് തന്നെയാണ് ശരിയെന്ന് അവൾക്ക് നന്നായിട്ടറിയാമായിരുന്നു. അലീന കടപ്പാട്ടൂരിലേക്ക് മടങ്ങിപ്പോവുകയാണ്. അരുണാപുരം ബസ് സ്റ്റാൻഡിൽ ബസ് ഇറങ്ങി പാലം കടന്ന് നടന്നാണ് അലീന ആ വീട്ടിലേക്ക് എത്തുന്നത്. വാതിക്കലെത്തിയപ്പോൾ ഗേറ്റ് അടഞ്ഞു കിടക്കുകയാണ്. വീട്ടിലാരുമില്ലേ എന്നവൾ സംശയിച്ചു. കുട്ടികളെല്ലാം സ്കൂളിൽ പോയിട്ടുണ്ടാവും. ഗേറ്റ് കടന്ന് മുറ്റത്തേക്ക് വന്ന അലീന കാർ പോർച്ചിലേക്ക് നോക്കി. കാർ അവിടെയില്ല. അച്ഛൻ വീട്ടിലില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അച്ഛനെ ഫോണിലൊന്ന് വിളിച്ചിട്ടിറങ്ങണമായിരുന്നുവെന്ന് അപ്പോൾ അലീനയ്ക്ക് തോന്നി. പോർച്ചിനപ്പുറത്ത് ബബിതയുടെ സ്കൂട്ടർ ഇരിപ്പുണ്ട്. തൊട്ടരികെ യമഹ ബൈക്കും. പെട്ടെന്നാരുടെയും നോട്ടമെത്താത്ത വിധം പോർച്ചിന്റെ അരഭിത്തിക്ക് അപ്പുറമാണ് രണ്ടും. അത് രോഹിത്തിന്റെ മോട്ടോർ ബൈക്കല്ല. അലീനയ്ക്ക് വല്ലാത്ത വിസ്മയമായി. സിറ്റൗട്ടിലേക്ക് കയറി അവൾ വാതിൽ തള്ളി നോക്കി. അകത്തുനിന്നും കുറ്റിയിട്ടിരിക്കുകയാണ്. അലീന ഡോർബെല്ലടിച്ചു. പക്ഷേ ആരുടെയും അനക്കമില്ല. അല്പനിമിഷം കഴിഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും അലീന ബെല്ലടിച്ചുകൊണ്ടേയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ജനാലയുടെ വിരി നീങ്ങുന്നത് കണ്ടു. ബബിതയുടെ മുഖം ആകെ അലങ്കോലമായി കിടക്കുകയാണ്. ബബിതയുടെ മുടി. അലീനയ്ക്ക് പന്തികേട് മണത്തു. അല്പം സംശയിച്ചു നിന്നതിന് ശേഷം ബബിത ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്നു. അലീന ആശ്ചര്യത്തോടു കൂടി നിൽക്കുകയാണ്. ഇതെന്താണ്, അവൾ വാതിൽ തുറക്കില്ലെന്നുണ്ടോ? 2 മിനിറ്റിനുള്ളിൽ ബബിത വീണ്ടും തിരിച്ചു വരുന്നു. വാതിൽ തുറക്കുന്നു. അവളുടെ മുഖത്ത് ദേഷ്യവും അമർഷവും അങ്ങനെ കത്തി നിൽക്കുകയാണ്. തുടർന്ന് ബബിത ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇന്ന് തന്നെ ഇങ്ങോട്ട് എഴുന്നള്ളിയത്? നാളെ വരൂ എന്നല്ലേ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്? ആ, ഇന്ന് തന്നെ പോരേണ്ടി വന്നു. നിനക്ക് തോന്നുമ്പോൾ പോവുകയും തോന്നുമ്പോൾ വരികയും ചെയ്യുവാൻ അച്ഛൻ അനുവദിച്ചിട്ടുണ്ടല്ലോ അല്ലേ? ഞാനൊരു ദിവസം മുൻപേ വന്നതിന് എന്നോട് എന്തിനാണ് നീ ദേഷ്യപ്പെടുന്നത്? അയ്യോ, നിന്റെ മുഖം കണ്ടാൽ മതി എനിക്ക് കലിയിളകുവാൻ. ഇത്രയും പറഞ്ഞു വെട്ടിത്തിരിഞ്ഞ് ബബിത അകത്തേക്ക് പോയി. തുടർന്നവൾ ഡൈനിങ് ടേബിളിനരികെയുള്ള കസേരയിലിരുന്നു. അലീന ഹാൻഡ് ബാഗ് മുറിയിൽ കൊണ്ടുവച്ചിട്ട് ഡ്രസ്സ് മാറാൻ തുടങ്ങുമ്പോഴേക്കും ബബിതയുടെ വിളി കേട്ടു. അലീന ഊണുമുറിയിലേക്ക് മടങ്ങി ചെല്ലുമ്പോൾ ഒരു 100 രൂപ നോട്ട് ബബിത അലീനയുടെ നേർക്ക് വെച്ച് നീട്ടി. ഇവിടെ ചോറും തൈരും തോരനും മാത്രമേ വെച്ചിട്ടുള്ളൂ. നീ പോയി എന്തെങ്കിലും ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവാ. ഒരു ഫിഷ് ഫ്രൈയും കറിയും വാങ്ങിക്കേ. അത് ശരി, അതിന് അങ്ങ് കത്തീഡ്രൽ ജംഗ്ഷൻ വരെ പോണ്ടേ? പോണം. നിനക്കെന്താ വയസ്സായി പോയോ? തീരെ നടക്കാൻ വയ്യേ? അലീന ആ 100 രൂപ നോട്ടിലേക്ക് സൂക്ഷിച്ചൊന്ന് നോക്കി. ഒരാൾക്ക് മാത്രം വാങ്ങിയാൽ മതിയോ? ബബിത പെട്ടെന്നൊന്ന് പതറി. അല്ല, നീ എന്താണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? വേറെ ആരാണ്? സാറ് വരില്ലേ ഊണ് കഴിക്കാൻ? അച്ഛൻ ഹോട്ടലിൽ നിന്ന് കഴിച്ചോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല, രോഹിത്തിനും കൃഷ്ണജയ്ക്കും വേണ്ടി വരില്ലേ? അവർ സ്കൂളിൽ പോയിരിക്കുക, രണ്ടുപേരും ചോറ് കൊണ്ടുപോയിട്ടുണ്ട്. ബബിത എന്താണ് സ്കൂളിൽ പോകാതിരുന്നത്? എനിക്ക് മനസ്സില്ലായിരുന്നു പോകാൻ. ചോദിക്കാൻ നീ ആരാ? ഭരണമൊക്കെ അച്ഛൻ്റെ അടുത്ത് മതി. അത് ശരി, അച്ഛൻ വന്ന് ചോദിക്കുമ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ പറയുമോ? ഹാ, നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്തുകയാ? അച്ഛൻ്റെ അടുത്ത് പറയേണ്ട മറുപടി എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അലീന അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. ഒരു കള്ളത്തരം ബബിതയുടെ മുഖത്ത് വ്യക്തമാണ്. അലീനയുടെ മനസ്സിൽ വീണ്ടും സംശയമുയർന്നു.
ബബിതയുടെ റൂമിൻ്റെ വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. അതിനുള്ളിൽ ആരെങ്കിലും ഉണ്ടോ? വേണമെങ്കിൽ ചെന്ന് തുറന്നു നോക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അത് താനും ബബിതയും തമ്മിലുള്ള സംഘർഷത്തിന് ആക്കം കൂട്ടാനേ വഴിവെക്കൂ. അവളുടെ വെറുപ്പും വൈരാഗ്യവും പതിന്മടങ്ങ് വർദ്ധിക്കും. അലീന ഈ ചിന്തയുമായി നിൽക്കുമ്പോൾ വീണ്ടും ബബിത ശബ്ദമുയർത്തുകയാണ്. എന്താടി നീ നോക്കി നിൽക്കുന്നേ? ഒരു കാര്യം പറഞ്ഞാൽ നിനക്കെന്താ ചെയ്യാൻ ഇത്ര മടി? പോയി വാങ്ങിച്ചിട്ട് വാ വേഗം. അപ്പോൾ അലീന, 50 രൂപ കൂടി തരണം. 50 രൂപ കൂടിയോ? എന്തിന്? അതെ, ഇങ്ങോട്ട് വരുമ്പോൾ ഓട്ടോ പിടിച്ചു വരാൻ വേണ്ടിയാണ്. ബബിത ദേഷ്യത്തിൽ അവളെ ഒന്ന് നോക്കിയിട്ട് വീണ്ടും എഴുന്നേറ്റ് തൻ്റെ മുറിയിലേക്ക് പോയി. അകത്ത് പ്രവേശിക്കുവാൻ പാകത്തിൽ മാത്രമാണ് താൻ ആ സമയത്ത് വാതിൽ തുറക്കുന്നത്. ഈ സമയം കൊണ്ട് അലീന കിച്ചണിലേക്ക് കയറി പിന്നിലെ വാതിലിൻ്റെ ടവർ ബോൾട്ട് മാറ്റിയിട്ടതിന് ശേഷം തിരിച്ചു വന്ന് വാഷ് ബേസിനിൽ മുഖം കഴുകി. ബബിത അപ്പോൾ 50 രൂപ എടുത്തുകൊണ്ടുവന്ന് അലീനയുടെ നേർക്ക് നീട്ടി. ദാ രൂപ. ഓട്ടോ പിടിച്ചാണ് വരുന്നതെങ്കിൽ അങ്ങ് മഹാറാണിയിൽ നിന്ന് വാങ്ങിയാൽ മതി. അവിടെ നല്ല ഫിഷ് ഫ്രൈ കിട്ടും. ദൂരം കൂട്ടി തൻ്റെ മടങ്ങിവരവ് വൈകിക്കുകയാണ് ബബിതയുടെ ലക്ഷ്യമെന്ന് അലീനയ്ക്ക് മനസ്സിലായി. അവൾ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നടന്നു. ബബിതയും പിന്നാലെ ചെന്നു. അലീന ഗേറ്റ് കടന്ന് റോഡിലിറങ്ങി മറയുന്നതുവരെ ബബിത സിറ്റൗട്ടിൽ തന്നെ നിന്നു. അവൾ പോയി കഴിഞ്ഞുവെന്ന് ഉറപ്പാക്കിയ ശേഷം അകത്ത് കയറി വാതിലടച്ചു. റോഡിന്റെ അരികെ ചേർന്ന് നടക്കുന്നതിനിടയിൽ അലീനയുടെ മനസ്സിൽ ഒരു വടംവലി മുറുകുന്നുണ്ടായിരുന്നു. തിരിച്ചു പോണോ? ബബിതയുടെ കള്ളത്തരം അത് കയ്യോടെ പിടിക്കണോ? അതിനുവേണ്ടിയാണ് താൻ പിൻവാതിലിന്റെ ബോൾട്ട് മാറ്റിയിട്ടത്. ഒരിക്കൽ രോഹിത്തിന്റെ ഒരു ഗൂഢ പദ്ധതി താൻ പൊളിച്ചത് അവൾ ഓർത്തു. അപ്പോൾ വീണ്ടും ചിന്തകൾ വരികയാണ്. എന്നിട്ട് എന്ത് നേട്ടം ആർക്കുണ്ടായി? അവൻ നന്നായോ? അവൻ ഒന്നുകൂടി വഷളായി. ആ സംഭവത്തിന് ശേഷമാണല്ലോ അവൻ ഹരിശങ്കറിനെ കൂട്ടുപിടിച്ച് എന്നെ ബലാത്കാരം ചെയ്യാൻ ശ്രമിച്ചത്. ഒരുപക്ഷെ ഇതും എനിക്ക് തടയാൻ സാധിക്കുമായിരിക്കും. പക്ഷേ എല്ലായ്പ്പോഴും ബബിതയെ സൂക്ഷിക്കുവാൻ എനിക്ക് കഴിയുമോ? തെറ്റിന്റെ പ്രലോഭനത്തിൽ വീഴുന്നവർക്ക് വീടിന് വെളിയിൽ തന്നെ എന്തെല്ലാം സൗകര്യങ്ങളുണ്ട്. ലോഡ്ജുകൾ, ഹോട്ടൽ മുറികൾ, കൂട്ടുകാരുടെ ഭവനങ്ങൾ. തെറ്റ് ചെയ്യുമെന്ന് തീരുമാനിച്ചവർ ഏതു വിധേനയും അതിൽ തന്നെ ചെന്നടിയും. അങ്ങനെ ആശ്വസിക്കുവാൻ ശ്രമിച്ചെങ്കിലും അലീനയുടെ മനസ്സ് പിടയുകയാണ്. ഇല്ല, അവൾ എൻ്റെ അനുജത്തിയാണ്. അവൾക്കൊരു പിഴ പറ്റാതെ നോക്കേണ്ടത് എൻ്റെ കടമയാണ്. ഒരുപക്ഷെ അവളെ തെറ്റിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ വേണ്ടി തന്നെയായിരിക്കും ഇന്നേ ദിവസം ദൈവം എന്നെ ഇവിടേക്ക് വീണ്ടും മടക്കി അയച്ചത്. നാളെ പോയാൽ മതിയെന്ന് രേവതിക്കുട്ടി കെഞ്ചിയതാണ്. മാമച്ചനങ്കിളും ആൻറ്റിയും നിർബന്ധിക്കുകയുണ്ടായി, ഒരു ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതിയെന്ന്. അച്ഛനാണെങ്കിൽ രേവതിക്കുട്ടിക്ക് ഒരു ദിവസം കൂടി അനുവദിച്ച് കൊടുത്തതുമാണ്. എങ്കിലും യേശു ഉള്ളിലിരുന്നു കൊണ്ട് പറയുന്നു, നിന്നെ ഞാൻ എന്തിനാണ് ഇവിടേക്ക് അയച്ചത്? സ്വന്തം അമ്മയും സഹോദരങ്ങളും നിന്നെ തിരിച്ചറിയുവാനും അവരുടെ പരിഗണനയും അംഗീകാരവും നിനക്ക് കിട്ടുവാനും വേണ്ടിയാണോ? അതോ നിന്റെ സ്നേഹലാളനകൾ അവർക്ക് നൽകി അവരെ സത്യത്തിൻ്റെയും നന്മയുടെയും നേർവഴിയിലേക്ക് നയിക്കാൻ വേണ്ടിയാണോ? നീ എന്ത് ചെയ്യുന്നുവെന്ന് ഞാൻ ഓരോ നിമിഷവും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചിന്തകൾ അവളുടെ ഹൃദയത്തെ ആഴത്തിൽ ഗ്രസിക്കുവാൻ തുടങ്ങിയപ്പോൾ അലീനയുടെ കാലുകളിൽ ഒരു കാണാ ചങ്ങല വീണു. മുൻപോട്ട് നടക്കുവാൻ കഴിയുന്നില്ല. ഒരു മാത്രം സംശയിച്ചു നിന്നിട്ട് അവൾ വേഗം തിരിഞ്ഞു നടക്കുവാൻ തുടങ്ങി. ഗേറ്റ് കടന്ന് സിറ്റൗട്ടിൽ ചെന്ന് കയറി വാതിലിൽ തള്ളി നോക്കി. പ്രതീക്ഷിച്ചതുപോലെ തന്നെ അകത്തുനിന്നും കുറ്റിയിട്ടിരിക്കുകയാണ്.
അലീന മെല്ലെ വീടിന്റെ പിന്നാമ്പുറത്തേക്ക് ചെന്നു. പിൻവരാന്തയിൽ നിന്ന് കിച്ചണിലേക്കുള്ള വാതിൽ പതുക്കെ തള്ളി. ചെറിയ ഞരക്കത്തോടെ വാതിൽ തുറക്കപ്പെട്ടു. അലീന കിച്ചണിലേക്ക് കടന്നതിന് ശേഷം വാതിൽ ചാരി. അവൾ അകത്ത ചുറ്റുവരാന്തയിലെത്തി. ബബിതയുടെ മുറി അടഞ്ഞു തന്നെ കിടക്കുന്നു. അകത്തുനിന്നും അവ്യക്തമായ ചില സംഭാഷണങ്ങൾ, ഒരു പുരുഷ ശബ്ദം. അലീന വാതിൽക്കൽ മുട്ടി. അകത്തെ ശബ്ദം നിലച്ചു. വീണ്ടും വീണ്ടും അലീന വാതിൽക്കൽ മുട്ടിക്കൊണ്ടേയിരുന്നു. പക്ഷേ ബബിത കതക് തുറക്കുവാൻ കൂട്ടാക്കുന്നില്ല. എന്താണ് തുടർന്ന് സംഭവിക്കാൻ പോകുന്നത്? അലീന ആ വാതിൽ തല്ലിപ്പൊളിച്ച് അകത്ത് കയറുമോ? അതോ ബബിത തന്നെ കതക് തുറക്കുമോ? ബബിത കതക് തുറന്നാൽ പിന്നീട് എന്തായിരിക്കാം സംഭവിക്കാൻ പോകുന്നത്? അലീന അപകടത്തിൽപ്പെടുവാൻ പോവുകയാണോ? അതോ ബബിത അടിയറവ് പറയുവാൻ തുടങ്ങുകയാണോ? വരുവാൻ പോകുന്ന ആ ദൃശ്യവിസ്മയങ്ങൾക്ക് വേണ്ടി വീണ്ടും നമുക്ക് കാത്തിരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും ഒപ്പം വീഡിയോ ഹൈപ്പ് ചെയ്യുവാനും മറക്കരുത് എന്ന് ഓർപ്പിക്കുന്നു. മഴത്തോരും മുൻപേ എന്ന സീരിയലിൽ വരുവാൻ പോകുന്ന ഓരോ രംഗങ്ങളും മുന്നമേ കൂട്ടി അറിയുവാൻ താല്പര്യപ്പെടുന്നവർ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുവാനും ഓർപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.